ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിയുടെ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കാൻ അര കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. വനമേഖലയിലേക്ക് അനുവദിച്ച രണ്ട് കോടി രൂപയിൽ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ചിമ്മിനിയിൽ തുടങ്ങിയത്. ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കഫ്റ്റേരിയ, പ്രവേശന കവാടം എന്നിവയാണ് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിക്കായി ടൂറിസം വകുപ്പ് അനുവദിക്കുന്ന അൻപത് ലക്ഷം രൂപയുടെ പണികളും ഉടൻ ആരംഭിക്കുമെന്നും പദ്ധതി ഉദ്ഘാടനം ചെയ്ത K K Ramachandran M L A പറഞ്ഞു. സോളാർ ബോട്ട് ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങൾ രണ്ടാം ഘട്ടത്തിൽ ഏർപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ ഒരു കോടി രൂപ ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിക്കായി നീക്കിവച്ചിട്ടുണ്ടെന്നും കാലതാമസം കൂടാതെ പൂർത്തിയാക്കുമെന്നും എം എൽ എ പറഞ്ഞു. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപിയ സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായിരുന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സദാശിവൻ, അൽജോ പുളിക്കൻ, പഞ്ചായത്ത് അംഗം C S Ashraf, Peechi wild life warden V G Anilkumar, assistant wild life warden K M Muhammad Rafi, irrigation executive engineer Arunlal തുടങ്ങിയവർ സംസാരിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.